ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലും കോളേജിലൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഉച്ചയ്ക്കത്തെ ആ ഒരു ലഞ്ചും കാര്യങ്ങളും കൂടെ റെഡിയാക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് കര കയറി കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ദേ മീൻകറി റെഡിയാക്കി സ്റ്റൗവിലോട്ട് വെച്ചു. കുറച്ച് മരിച്ചീനി കിട്ടിയത് ഞാനൊന്ന് റെഡിയാക്കി അതെടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് കറി വെക്കാമെന്ന് കരുതി. പിന്നെ എൻ്റെ മസാല ബോക്സ് നോക്കുമ്പോൾ ഏകദേശം ഒന്ന് കാലിയായിട്ടുണ്ട്. ഞാനിത് ഓൺലൈൻ വാങ്ങിയ ഒരു മസാല ബോക്സാണ്. വളരെ ഉപകാരപ്പെട്ടു കേട്ടോ. ഇതിപ്പോൾ നാല് പൊടികൾ നമുക്കിതിൽ ഒരുമിച്ചിട്ട് വെക്കാം. അങ്ങനെ ഞാനിതിൻ്റെ സൈഡിലൊക്കെ ആ ഒരു പൊടി ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിപ്പുണ്ടാവും. അത് സ്പൂണിട്ട് തട്ടുമ്പോൾ എന്തായാലും വീഴില്ല. അപ്പം ഞാൻ ആ ഒരു പപ്പടം കുത്തിയിട്ട് തട്ടിയിട്ട് അതിനെ ഒന്നൊരു പേപ്പറിലോട്ടിട്ട് വെക്കുകയാണ്. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഇത് ഈ നാല് പൊടികളാണ് ഞാൻ ഈ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും ചിക്കൻ കറിയും മീൻ കറിയും അങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ എന്തായാലും ഈ ഒരു നാല് പൊടി നമുക്ക് അത്യാവശ്യമല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഈ ബോക്സ്. എന്തായാലും ഒരുപാട് യൂസ്ഫുള്ളായി. എന്തായാലും നാല് ടിന്നെടുക്കുന്ന സമയത്ത് ഈ ഒരു ഒറ്റ ടിന്നെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ദേ അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഈ പ്ലാസ്റ്റിക് ആകുമ്പോൾ എന്തായാലും നമ്മൾ നനഞ്ഞ കൈ കൊണ്ട് എടുത്തിട്ടും മറ്റും അതിൻ്റെ പുറം വല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ടാവും. അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക കുറച്ച് ദിവസത്തേക്കിന് കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവുമല്ലോ. പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നാകുമ്പോൾ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ നല്ല ഈസിയാണ്. പക്ഷേ ഈ ഒരു ടിന്ന് വൃത്തിയാക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ് കേട്ടോ. ചെറിയ ചെറിയ നാല് കമ്പാർട്ട്മെൻറ്റ്സാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളെ കൈ അതിൻ്റെ ഉള്ളിലോട്ടിട്ട് ഇതൊന്ന് വൃത്തിയാക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നാല് സ്പൂൺ ഉണ്ടാവും. പിന്നെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഞാനിത് വാങ്ങുമ്പോൾ തന്നെ ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു. ടു ഹൺഡ്രഡ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ് കേട്ടോ. അപ്പോൾ സെയിം ഇതും ഇതിൻ്റെ ഒരു പിങ്ക് കളറുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടെ അതിനെ ഷെയറാക്കി എടുത്തു. അങ്ങനെ എൻ്റെ സ്പൂണും ഒക്കെ വാഷ് ചെയ്ത് കുറച്ച് ചെറുതായിട്ടൊന്ന് വെയിൽ വരുന്നുണ്ടായിരുന്നു. മഴ സീസൺ ആണെങ്കിലും ചെറിയൊരു വെയിൽ കണ്ടപ്പോഴാണ് ഞാനിതൊന്ന് വാഷ് ചെയ്തത്. എന്തായാലും ഈ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകളാകുമ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഡ്രൈ ആക്കിയാലേ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്ന ആ ഒരു സൈഡിൽ എന്തായാലും മഞ്ഞളുടെ കളറൊന്നും പോയി കിട്ടില്ല, എന്നാലും അത് വൃത്തിയായി കിട്ടി. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിൽ കിട്ടിയ വെയിലത്ത് വെച്ച് ഞാൻ അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഗ്ലാസ് ഇരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ എൻ്റെ സ്റ്റാൻഡിൽ, അതിൽ ഞാൻ ആ ഗ്ലാസ്സുകളൊക്കെ എടുത്തൊന്ന് വാഷ് ചെയ്യാമെന്ന് കരുതി. കാരണം ഒരു ചില്ല് ഗ്ലാസ്സുകളൊക്കെ ഒരു ഏകദേശം ഒരു പത്തെണ്ണം ഇവിടെ ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കുന്നത് രണ്ടോ മൂന്നോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ ഇരുന്നിട്ട് പൊടിയും പിന്നെ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ ചായയുടെ ആ ഒരു കറയും മറ്റുമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എത്ര ഡിഷ് വാഷ് ഇട്ട് കഴുകിയാലും അത് വൃത്തിയാവാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ സ്റ്റാൻഡിൻ്റെ ആ ഒരു പോർഷൻ എടുത്തൊന്ന് വൃത്തിയാക്കുകയാണെ. മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റാൻഡിന് ഒരു കേടുപാടുകളും ഇല്ല, തുരുമ്പോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് കഴുകിയെടുത്ത് അതും ഒന്ന് വെയിലത്ത് വെച്ച ശേഷം ഗ്ലാസ്സുകളൊക്കെ ഞാനൊരു ബക്കറ്റിലോട്ട് കുറച്ച് ക്ലോറക്സ് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കും കേട്ടോ. ഒരു മണിക്കൂർ വെച്ചാലും മതി. ഞാനങ്ങ് വെച്ചിട്ട് വേറെയുള്ള പണിക്ക് പോവും. അത് കഴിഞ്ഞിട്ടേ വന്ന് എടുക്കാറുണ്ടായിരുന്നുള്ളേ. അപ്പോൾ നോക്കുമ്പോൾ അത് നല്ല ക്ലീനായി കിട്ടും. പിന്നെ അതിന് വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. അതിന് രണ്ട് മണിക്കൂർ അങ്ങ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും നല്ലൊരു ഡിഷ് വാഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അത് ആ ക്ലോറക്സിൻ്റെ സ്മെല്ലൊന്ന് പോയി കിട്ടാനാണ്. അങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് ഞാൻ ഗ്ലാസ്സുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചായ കപ്പുകളില്ലേ, അതൊക്കെ നമ്മൾ എത്ര കഴുകിയാലും ആ കറയുടെ ആ ഒരു അംശം എന്തായാലും ആ താഴ്ഭാഗത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് വൃത്തിയാകാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. പിന്നെ ക്ലോറക്സിലാണല്ലോ നമ്മൾ കളിക്കുന്നത്. അപ്പോൾ കയ്യിലൊരു ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇട്ടോളൂ, അത് നല്ലതാണ്. പിന്നെ ഉപയോഗിക്കാതിരുന്ന ഈ ഒരു ഗ്ലാസ്സിലല്ലേ, ഈ ഒരു കപ്പ്, അതിൽ കണ്ടില്ലേ പൊടിയാണ് കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു മൂന്ന് കപ്പ് അവിടെ ആ ഒരു സ്റ്റാൻഡിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആയി എടുത്തിട്ട്. അപ്പോൾ അതിലും ഇങ്ങനെ നിറയെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് എടുത്തിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഡിഷ് വാഷിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്, സ്മെല്ലൊന്ന് പോയി കിട്ടാൻ വേണ്ടി. പക്ഷെ നല്ല പളപളാന്നായി കിട്ടും കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഈ ഒരു രണ്ട് സ്റ്റെപ്പ് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിലോട്ട് പ്ലേറ്റുകളൊക്കെ ഇടും. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ആ സ്റ്റാൻഡിൻ്റെ ഒരു പോർഷനും വൃത്തിയായി കിട്ടും. അപ്പോൾ ആ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് വൃത്തിയാക്കുന്ന സമയത്ത് ആ സ്റ്റാൻഡിൻ്റെ പോർഷനും കൂടി എടുത്ത് വൃത്തിയാക്കാറാണ് പതിവ്. എന്തായാലും ഗ്ലാസ്സൊക്കെ നല്ല പളപളാന്ന് തിളങ്ങി കിട്ടി കേട്ടോ. വേറെ ഏത് രീതിയിൽ നമ്മൾ വാഷ് ചെയ്താലും ഈ ഒരു തിളക്കം കിട്ടില്ല. അങ്ങനെ കിച്ചണിൽ ഈ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളുമായിട്ടൊക്കെ നിന്നപ്പോഴാണ് ഓർത്തത്, എൻ്റെ റംബുട്ടാനിൽ കുറച്ച് റംബുട്ടാൻ കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കായ്ച്ച് തുടങ്ങിയതാണ് രണ്ട് തൈ വാങ്ങി നട്ടതിൽ. പക്ഷേ ഈ വർഷം കഴിഞ്ഞ വർഷം കായ്ച്ചതിൻ്റെ പകുതിയായിട്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ നോക്കുമ്പോൾ തന്നെ ഈ അണ്ണാൻ വന്നിട്ടേ ഒരുവിധം കളർ വരുന്നതിനൊക്കെ കഴിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാനതൊന്ന് നോക്കാൻ പോയതാണ്. ചെറുതായിട്ടൊന്ന് കളറേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ കരുതി അതിങ്ങ് പറിച്ചെടുക്കാൻ നോക്കുമ്പോൾ പകുതിയിൽ കൂടുതലും അണ്ണാനത് കൊത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ. കൊത്തി കഴിച്ചതും കുറച്ച് കൊത്തിയതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ആ ഒരു ചെടിയുടെ താഴെ നോക്കുമ്പോൾ നിറയെ ഇങ്ങനെ കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൈ കിട്ടിയതൊക്കെ പറിച്ചെടുത്തു. ഓ അങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ ഇപ്പം എന്തായാലും ഓർത്തത് നന്നായി, അല്ലെങ്കിൽ ഇതും കൂടെ പോയി കിട്ടിയേനെ. അങ്ങനെ ഒരു മഴ സീസണല്ലേ, ഇത് ഈ കാട്ടിനുള്ളിലോട്ട് ഇറങ്ങി വരാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. കാടൊന്നുമല്ല, അത് ഞങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു ഏരിയയാണ്. പക്ഷേ ഈ ഒരു മഴ ആയതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുന്നതാണ്. അങ്ങനെ ഈ മഴയത്ത് ഇന്നെടുത്ത വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇട്ടോളൂ. വീണ്ടും കാണാം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ.